ടീച്ചർ വന്നു.
വന്നോ?
കേറി വാ.
ഇതുകൊണ്ട് അതേശേ
സുഖമായി പോണു മിസ്സേ.
വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയോ?
ഓ ഇല്ല.
ഇത് ആദികേഷിന്റെ രണ്ടാമത്തെ ചേച്ചി.
എന്താ പേര്?
കൃഷ്ണ.
ആ
ഭാഗത്തിരിക്കവാ.
ഈ ടീച്ചർമാരെന്തിനാ വീട്ടിൽ കയറി ഇറങ്ങുന്നത്?
അത് ഈ പിള്ളേരുകളുടെ വീട്ടിലേക്ക് ഇടയ്ക്കൊക്കെ വിസിറ്റ് ചെയ്യാൻ വരും, അതാണ്.
കൃഷ്ണ എന്ത് ചെയ്യുന്നു?
ഞാൻ ഈ ഹോട്ടൽ മാനേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു, ജോലിക്ക് നോക്കുന്നുണ്ട്.
ആ
അത് ആദികേഷിന്റെ അച്ഛമ്മയാട്ടോ.
ആ
ഇത് മൂത്ത ചേച്ചി മാധവി. മാധവീന്ന പേരും മധുന്ന് വിളിക്കും ഞങ്ങള്.
ആ ആദികേശന്റെ രണ്ട് ചേച്ചിമാരും കൂടെ പുന്നാരിച്ചായിരിക്കുമല്ലേ വളർത്തുന്നേ?
അവര് രണ്ടാളും മാത്രല്ല, എനിക്കൊരു മോനും കൂടി ഉണ്ട്, സഞ്ജയ്. സഞ്ജു. സഞ്ജു എന്നാ ഞാൻ വിളിക്കുന്നത്.
ആ ആ മക്കളെല്ലാരും വെറൈറ്റി ഫീൽഡ് ആണല്ലോ.
അഗ്രികൾച്ചർ പഠിക്കും ഇപ്പൊ.
എന്ത് പറയാനാ ടീച്ചറെ, ഒരെണ്ണത്തിന് പോലും സർക്കാർ ജോലി ഇല്ലെന്നേ.
അതിനിപ്പോ എന്താ, പ്രൈവറ്റ് ജോബ് നല്ലതല്ലേ?
എന്ത് നല്ലത്, ഇവരുടെ അച്ഛനുണ്ടല്ലോ, എന്റെ ഭർത്താവ് പാപ്പാടി പുരുഷോത്തമൻ വില്ലേജ് ഓഫീസറായിരുന്നു. ടീച്ചറെ കേട്ട് കാണും.
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
ഈ നാട്ടിലെ ഒരറിയപ്പെടുന്ന ഒരാളായിരുന്നു.
അമ്മേ, ടീച്ചർ കേട്ടിട്ടില്ല എന്നാ പറഞ്ഞത്.
ഈ ആദികേശ് എങ്ങനെയുണ്ട് ടീച്ചറെ ക്ലാസ്സിലൊക്കെ?
കുറച്ച് കുസൃതിയൊക്കെ ഉണ്ട് അല്ലേ ആദികേശേ?
ആ ഒരുപാട് കുസൃതി കാണിക്കണമെങ്കിൽ രണ്ടെണ്ണം കൊടുത്തേക്ക്.
ടീച്ചർ ജ്യൂസ് കുടിക്ക്.
ആ
കുടിക്ക ടീച്ചറെ.
ആ അല്ല, ആദികേശിന്റെ അച്ഛനെ കണ്ടില്ലല്ലോ.
അല്ല, പറയുന്ന പോലെ അച്ഛനെവിടെ മക്കളെ? ഇവിടെ ഉണ്ടായിരുന്നല്ലോ, നോക്കിയടി ഒന്ന്.
ടീച്ചർ കുടിക്ക്, ജ്യൂസ് കുടിക്ക്.
അച്ഛാ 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 അച്ഛൻ എന്താ വിളിച്ചിരിക്കണേ?
ഏ, ഏ. ചിരിക്ക്.
ഒളിച്ചിരിക്കണെന്താന്ന്?
ഒളിച്ചിരിക്കുമെന്നല്ല, ഞാൻ എന്റെ ഷർട്ടിന്റെ ബട്ടൺസ് പൊട്ടിപ്പോയി, അത് തപ്പുമായിരുന്നു.
അച്ഛൻ ഇടോ, അമ്മ വിളിക്കണ്ട്.
എന്തിന്?
അവിടെ ടീച്ചർ വന്നേക്കണ്.
എന്നെ കൊണ്ട് പറ്റത്തില്ല, നീ പോയി പണി ഓടി.
അച്ഛൻ ഇങ്ങട് വാ.
ബട്ടൺസ് തപ്പട്ടെ, എവിടെ പോയി?
അച്ഛനെ വിളിക്കണ്ട്.
എടി, ഞാൻ ദേ ആ വ്ളോഗൊക്കെ എടുക്കാൻ പോയിട്ട് ആ പടം വേർത്ത് കുളിച്ച് നാറിയിരിക്കതേ. എനിക്ക് തന്നെ എന്നെ നാറും.
അത് കുഴപ്പമില്ല, വാ.
നീ പോയേ, ഞാൻ കുളിച്ചിട്ട് വന്നോളൂ എന്ന് പറഞ്ഞാൽ മതി. നീ പോടി വന്നേ.
അച്ഛൻ ഇതെന്ത് പറ്റി? Something wrong. ഞാൻ കണ്ടുപിടിച്ചോളാം.
അവസാനം ഞാൻ ആളെ വിളിച്ചു കൂട്ടി. മിക്കവാറും അയാൾക്ക് നല്ലത് കിട്ടിക്കാണും.
അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്.
അവനെ എന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടി. അവനെയൊക്കെ വളർത്തി വഷളാക്കിയ തള്ളമാരെ പറഞ്ഞാ മതി.
അച്ഛനെവിടെ?
അച്ഛന് വരാൻ പറ്റില്ലാന്ന്.
പറ്റില്ല എന്നാ ടീച്ചറെ, ഞാനിപ്പോ വരാട്ടോ. അല്ല, നിങ്ങൾക്ക് എന്താ പറ്റിയേ?
പനി.
അങ്ങനെ പെട്ടെന്നല്ല ഒരു പനി വരുവോ?
അത് പനിയോട് ചോദിക്കണം. അയ്യോ, കിടുകിടാ വിറയ്ക്കുന്നു.
തണുത്ത ഐസ് പോലെയുണ്ട്.
ഉള്ളിലാ, ഉള്ളില് പനി ഉള്ളിലാ.
ടീച്ചർ ഇറങ്ങാൻ നിൽക്കുക, ഒന്ന് വന്ന് കണ്ടിട്ട് വരാം.
വരണോ?
ആ വന്നേ പറ്റൂ, വാ. അതിനെന്തിനാ ഇതെല്ലാം വെക്കുന്നത്?
കണ്ണില് ഭയങ്കര ചൂടാ, തണുക്കാൻ വേണ്ടിയാ.
ഓ
നീ ഒന്ന് പിടിച്ചേ, വിറയ്ക്കുക.
ആ പിടിക്കാ, വാ. ആ
ഇപ്പൊ ഈ ഞരമ്പന്മാരുടെ ശല്യമൊക്കെ ഇങ്ങനെ കൂടി വരുവാ. നമ്മൾ ഈ കരാട്ടയും ഗുസ്തിയൊക്കെ പഠിച്ചിരിക്കാൻ നല്ലതാ അല്ലേ?
ആ ടീച്ചറേ, ഒരു പിങ്ക് ഷർട്ട് ഇട്ട് ബർമൂടിയൊക്കെ ഇട്ട് ഇച്ചിരി തടിച്ചിട്ട് ഒരാളാണോ?
ആ ആ അതന്നെ അതന്നെ.
നിന്നെ അവനെങ്ങനെ ശല്യപ്പെടുത്താൻ വന്നോടി?
ഇല്ല അച്ഛമ്മേ, പക്ഷെ എനിക്ക് ആളെ മനസ്സിലായി.
എന്റെ മക്കളുടെ ദേഹത്താരെങ്കിലും ഒന്ന് കൈവച്ച അവന്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കും ഞാൻ. സരസ്വതിയമ്മയുടെ തനിഗുണം കാണും അവനെന്ന്.
എന്നാ കുളിര,
ടീച്ചറെ, ഇതാ പിള്ളേരച്ഛൻ.
പനിയാ, ഒമിക്രോൺ ആണെന്നാ തോന്നുന്നു.
ഇതെന്ത് പറ്റി?
പനി കുളിരുന്നു.
എടി, ഇത് ഓമിക്രോൺ എന്ന് പറഞ്ഞ
അച്ഛമ്മ അതൊരു വൈറസ് പനിയാ, കൊറോണയുടെ ഒരു പുതിയ വകഭേദ ഒമിക്രോൺ.
ഒമിക്രിയോ? ആ ക്രോണോ ക്രോൺ ക്രോൺ.
ഓ പയ്യേ, തീരെ വയ്യ ടീച്ചറെ. ശരി എന്നാ കാണാം.
എന്നാ ശരി, ഞാൻ ഇറങ്ങും കേട്ടോ. ശരി മോനെ, നന്നായിട്ട് പഠിച്ചോണം.
ഓ, ഞാൻ നന്നായി പഠിച്ചോളാം മിസ്സേ.
ശരി.
ശരി.
എന്നാ ചൂടാ.
അച്ഛാ, സത്യം പറ അച്ഛാ, അച്ഛനാ ടീച്ചറെ നേരത്തെ പരിചയമില്ലേ?
എന്നാ എവിടെ? എനിക്കറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ട് കാണുക.
നുണ പറയരുത്.
ഞാൻ എന്തിനാണ് ഇതോണ പറയുന്നത്? ഇവന്റെ ടീച്ചറല്ലേ, പിന്നെ ഞാൻ എവിടെ വെച്ച് കാണാനാ?
അച്ഛോ, പുതിയ ഷർട്ടും ബെർമൂടയും
എന്നാ മോളെ ഫ്രീക്കി ഫ്രീക്കി.
മനസ്സിലാവണുണ്ട്.
എന്തേ?
എന്തോ ഒരു മണം. അമ്മേ, ആ ടീച്ചർ പറഞ്ഞ പൂവാലൻ അച്ഛനാണോന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്.
ആണോ?
എനിക്കറിയില്ല.
ഞാനേ കൊട എടുക്കാൻ മറന്നു. ഇത്
എന്റെ അച്ഛൻ
നാണമില്ലേടോ തനിക്ക്? ശ്ശേ.
പുറത്തിറങ്ങി പല്ല് തേച്ചൂടെ?
കണ്ണു തുറന്ന് നോക്കടി, മഴ പെയ്യുന്ന കണ്ടൂടെ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്നാ കാര്യം?
ഞാൻ ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല.
അയ്യോ, നിന്റെ കണ്ണിനെന്ത് പറ്റി?
കണ്ണിനൊന്നല്ല പ്രശ്നം, എന്റെ മനസ്സിനാണ്.
ഓ, മനസ്സിന്. എന്താ കാര്യം?
മധുവിന് എത്ര വയസ്സായി? കൃഷ്ണക്ക് എത്ര വയസ്സായി നിങ്ങൾക്കറിയോ?
എനിക്ക് അവരുടെ പ്രായമൊക്കെ അറിയാം. നിനക്ക് സംശയം ഉണ്ടെങ്കിൽ പോയി ആധാർ എടുത്തു വെച്ച് നോക്കടി. വള്ളം നടക്കുന്ന പ്രായം അറിഞ്ഞൂടെ?
ആ പ്രായമല്ല എനിക്കും അറിയാം.
പിന്നെന്താ പ്രശ്നം?
നല്ല നല്ല ആലോചന വരുമ്പോ എന്ത് ചെയ്യും? നിങ്ങൾ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ പിള്ളേർക്ക് കൊടുക്കാൻ?
അടിപൊളി, നല്ല ആലോചന. നമ്മൾ രക്ഷപ്പെട്ടില്ലേടി. സ്ത്രീധനവും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, കെട്ടിച്ചങ്ങ് വിട്ടാ പോരെ.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്തെങ്കിലും എല്ലാം കൊടുക്കണം.
അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ നമുക്കൊരു ബാങ്ക് ലോൺ എടുക്കാം.
പിന്നെ പോയപാട് ലോൺ കിട്ടാൻ വേണ്ടി നിങ്ങൾ അമ്മായി അച്ഛനല്ലാടി ഇരിക്കുന്നേ.
അമ്മായി അച്ഛൻ ഐഡിയ. എടി, നിന്റെ നിന്റെ അച്ഛനൊക്കെ ചോദിക്കാം.
എന്നാലും നിങ്ങൾ അമ്മേനോട് ചോദിക്കാൻ കഴിയില്ല അല്ലേ?
നീ കെട്ടി വീട്ടിൽ വന്നിട്ട് എത്ര വർഷമായി?
അതൊന്നും ഇപ്പൊ ഞാൻ ഓർത്ത് വെച്ചിട്ടൊന്നുമില്ല, കുറച്ചായി. എന്തേ
നിനക്ക് ഈ തള്ളയുടെ സ്വഭാവം ഇതുവരെയായിട്ട് അറിയാൻ വയ്യോ?
എന്നാലും ചോദിച്ചു വാങ്ങണം.
ചോദിച്ചു വാങ്ങണം. അങ്ങോട്ട് ചെല്ലേ, ഇപ്പൊ പുഴുങ്ങിയെടുത്ത് തരും കൊടുക്കാൻ പറഞ്ഞ്.
പിള്ളേരെ മര്യാദക്ക് കെട്ടിച്ചു വിടണമെങ്കിൽ ചോദിച്ച് മേടിച്ചു വെക്കണം.
ഇവിടെ അത്യാവശ്യം വല്ലതും കാര്യം സാധിക്കാൻ പൈസ ചോദിച്ചു തരുന്നില്ല, പിന്നെയാണ് ഇനി പിള്ളേരെ കെട്ടിക്കാൻ പൈസ തരാൻ പോകുന്നത്.
ആ, എനിക്കതൊന്നും അറിയണ്ട. എന്റെ മക്കളെ കാര്യം നല്ല ഭംഗിയിൽ നടക്കണം, എനിക്ക് അത്രേ വേണ്ടൂ.
ഓ, നമുക്ക് ഈ പല്ല് തേച്ച് തീർത്തോട്ടെ, എന്നിട്ട് ആലോചിച്ചാ പോരെ.
ആ ആ പല്ല് തേച്ച് തീർത്ത് ചായയെല്ലാം കുടിച്ചിട്ട് പോയിട്ട് പറഞ്ഞാൽ മതി.
ആ ആ നീ നിന്റെ പണിക്ക് പോ.
ആ ആ ഞാൻ എന്റെ പണിയെടുത്തോളൂ. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ
ഏ സഹോദരി, ഹലോ, എന്തീ കാണിക്കുന്നേ?
എന്താടി?
എടി ലാഫിംഗ് എക്സസൈസ് അടി, ആരോഗ്യത്തിന് നല്ല. നീ വന്നണ്ടാ?
ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോയില്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് വാങ്ങും. അപ്പൊ ഞാൻ ആരോഗ്യത്തിന് നല്ലതല്ല ആയിരിക്കില്ല.
ആരോഗ്യ എന്താടി?
മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കോ. ഉറങ്ങാൻ സമ്മതിക്കില്ല. എന്റെ ചേച്ചി ഒന്നും അവിടെയാണ് പോയി കിടന്ന അലറ്.
എടി അങ്ങോട്ട് പോയ അയൽവക്കക്കാര് വിചാരിക്കില്ല എനിക്ക് തലയ്ക്ക് ഓളാണെന്ന്.
അല്ലെങ്കിൽ അയൽവക്കക്കാർക്ക് അറിയാം തലയ്ക്ക് ഓളമാണെന്നുള്ളത്. ഉറങ്ങാൻ സമ്മതിക്കില്ല. കൊള്ളാം. ഞാൻ എന്തിനാണ് എന്നെ ഉറങ്ങാൻ സമ്മതിക്കാത്തത്? എന്തിനാ ഉറങ്ങാൻ സമ്മതിക്കാത്തത്?
എനിക്ക് വട്ടെന്ന് പറഞ്ഞില്ലേ നീ?
നിനക്ക് വട്ടാണ്, നിനക്ക് മുഴുവൻ വട്ടാണ്.
ഡേയ്, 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 ഡേയ്. എന്തുവാടി ഇത്?
അച്ഛൻ ഇവിടെ ചിരിക്കാൻ പോലുള്ള സ്വാതന്ത്ര്യമില്ലേ?
എടി നിനക്ക് കിണിക്കണമെങ്കിൽ വേറെ വല്ലയിടത്ത് പോയി പിടിക്കണം, അല്ലെങ്കിൽ ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്തിക്കൊണ്ടല്ല.
ഞാൻ ഇനിയും ചിരിക്കും.
ദേ, ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറിക്ക്. ഇനി ബഹളം വെച്ചാൽ അടി കേട്ടോ. മക്കൾക്ക് ഉറങ്ങി മതിയായില്ലേ?
ഇല്ല അച്ഛാ, എനിക്ക് ഒന്നും കൂടെ ഉറങ്ങാനുണ്ട്.
എഴുന്നേറ്റ് പോടി അവിടെ. ഏ. സൂര്യൻ തലയ്ക്ക് മീതെ ഉദിച്ചു നിൽക്കുമ്പോൾ അവളെ കിടപ്പ്. ഇങ്ങോട്ട് വന്നേ. ഇത് ആര്? നിന്റെ അച്ഛൻ എടുക്കും.
അച്ഛൻ വേണമെങ്കിൽ എടുത്തോ,
എടുത്തോളൂ പൊടി
എനിക്കിനെ പറ്റും.
പൊടി.
അച്ഛൻ ഞാൻ പോട്ടെ, എനിക്ക് ഇച്ചിരി പണിയുണ്ട്.
ഇതുവരെ രണ്ടിനെ പിള്ളകളെ മാറിയിട്ടില്ല. അപ്പോഴാണ് തള്ളയ്ക്ക് ഇവരെ കെട്ടിച്ചു വിടാൻ പോവാ.
എടി ചായ എടുത്തില്ലേടി?
ആ ഇതമ്മേ തരാം.
ആ അല്ലെങ്കിൽ വേണ്ട, എനിക്ക് കാപ്പി മതി.
ഏ
കാപ്പി മതിയെന്നേ.
ആ തരാം. അമ്മേ, അമ്മയുടെ മോൻ അമ്മയോട് എന്തെങ്കിലും പറഞ്ഞോ?
ഉം ആ പറഞ്ഞായിരുന്നു.
എന്തോന്ന്?
അവൻ കടയിൽ പോയിട്ട് വരുമ്പോ മേടിച്ചോണ്ട് വരാന്നാ പറഞ്ഞത്.
എന്തെന്ന്?
എടി എനിക്ക് കോടാലിത്തൈലം കൊണ്ടുവരാന്ന് പറഞ്ഞു. എനിക്കേ ഭയങ്കര തലവേദന, അത് ഇച്ചിരി എടുത്ത് പുരട്ടാങ്കി ഒരു ഒരു ആശ്വാസം കിട്ടും.
വേറെ ഒന്നും പറഞ്ഞില്ല?
ഇല്ല
ഒന്നും?
ഇല്ലെന്നേ.
ഏ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. പ്രകാശൻ ഇന്നലെ ഒറ്റപ്പൊടി ഉറങ്ങിയിട്ടില്ല.
ആ ഞാനും ഒരുപോലെ കണ്ണടച്ചില്ല. ഇതറിഞ്ഞിരുന്ന ഞാനും അവനും കൂടെ എന്തെങ്കിലും മിണ്ടി പറഞ്ഞൊക്കെ ഇരുന്നേനെ.
എന്നാലും അമ്മ ചോദിക്ക, എന്താ ഉറങ്ങാൻ ഞാൻ ചോദിക്ക എന്നോട്.
ഞാനെന്തിനാ നിന്നോട് ഉറങ്ങുന്ന ചോദിക്കുന്നത്?
അങ്ങനെയല്ല, എന്നാലും ചോദിക്ക്.
ആ എന്നാ പറ്റിയടി?
അല്ല, അത് നമ്മളെ മധുവിന്റെ കല്യാണാലോചനയെല്ലാം വരുന്നില്ലേ?
ആ എന്നാ ടെൻഷൻ വേണം നിനക്ക്, ടെൻഷൻ വേണം.
ഏ അല്ല, അത് അതന്നെ. അപ്പൊ നമ്മളെ കയ്യിൽ പൈസയെല്ലാം കുറവല്ലേ അമ്മേ?
ഓ അതാണോ?
ആ ആ
അത് നീ വിഷമിക്കണ്ട, എന്തെങ്കിലും കാര്യം ഒപ്പിക്കാം.
അങ്ങനെയുള്ള ഒരു കാര്യം പറഞ്ഞിട്ടില്ല
അതേപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല.
ഒന്നും.
എന്നാ അമ്മ ഒന്ന് നമ്മളെ ഒന്ന്
നീ സമാധാനപ്പെട്ടിരിക്കടി, എന്തെങ്കിലുമൊക്കെ പോംവഴി ഉണ്ടാക്കാം.
അമ്മ ചായ.
ചായ ഇതെടുത്ത് കുടിക്ക്.
എടിയേ, നീ ഏതാണ്ട കുക്കറി ഷോയോ പാചകമോ അങ്ങാണ്ട് പഠിക്കാൻ പോയിരുന്നല്ലോ?
ഓ, കുക്കറി ഷോയും പാചകമൊന്നും അല്ല അച്ഛമ്മേ, ഹോട്ടൽ മാനേജ്മെന്റ്.
ആ ആ ഹോട്ടൽ മാനേജ്മെന്റ്. നീ ജോലിക്ക് പോകുന്നില്ലേ?
അത് നല്ല ഓഫർ വരാൻ വേണ്ടിട്ട് നോക്കിയിരിക്കുക.
അതുവരെ ഇവിടെ തന്നെ ഇരിക്കാനാണോ പ്ലാൻ?
നല്ല ഓഫറൊക്കെ വെറുതെ അച്ഛമ്മ, എന്തിനാ വെറുതെ?
ചുമ്മാ ഇരുന്ന ഓഫറും കൊണ്ട് നിന്റെ അച്ഛൻ വരുവോടി?
അച്ഛനെ വിളിക്കുന്നത് കൊള്ളാം, അച്ഛമ്മയുടെ മോനാന്നും കൂടി ഒന്ന് ആലോചിക്കണം.
ദേ, മധുവിനെ കെട്ടിച്ചു വിടുന്നതിന് മുമ്പ് ഇവളെ കെട്ടിച്ചു വിട്ടോണം.
ഞാൻ റെഡിയാണ്. ഞാൻ എത്ര നാളായിട്ട് പറയണ്ടേ എന്നെ കെട്ടിച്ചൂടെ?
ചായ കുടിച്ചു കഴിഞ്ഞോ?
കുടിക്കുന്നു.
ആ മതി പോ.
എടി മോളെ, നീ ഇങ്ങ് വന്നേ, നീ പോകാൻ വരട്ടെ, നീയും കൂടെ അറിയേണ്ട കാര്യങ്ങളാ.
ആ എന്താ അച്ഛമ്മ?
എടി, നിങ്ങളുടെ കല്യാണക്കാര്യത്തെ പറ്റി നിന്റെ അച്ഛന് ഭയങ്കര ടെൻഷനാ.
ഞാൻ വെറുതെ പറഞ്ഞാണ്, ചേച്ചീനെ കെട്ടിച്ചയച്ചിട്ട് മതി എന്നെ കെട്ടിച്ചയക്കലൊക്കെ.
അയ്യടാ, അല്ലേ നിന്നിപ്പം കെട്ടിച്ച് വിടുന്നുണ്ട്.
അതെ, ഈ മൂത്തവരെ കെട്ടിച്ചയച്ചിട്ടേ ഇളയവരെ കെട്ടിച്ചയക്കുന്നുള്ള വാശിയുണ്ടല്ലോ, അത് അത്രയ്ക്ക് നല്ലതല്ല കേട്ടോ.
ഇവിടെ ഞാൻ ഇവിടെ ഒരു വടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഇവളുടെയൊക്കെ കാര്യത്തിൽ ടെൻഷൻ അടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
അമ്മ, അമ്മ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യണം അമ്മ.
നീ സമാധാനപ്പെട്, അതിനൊക്കെ ഒരു വഴിയുണ്ടാവും.
ഉറപ്പല്ലേ?
ഉറപ്പാടി. എന്നാ മക്കൾ പോയി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നു.
ആ, ഞാൻ കാപ്പി ഉണ്ടാക്കി തരാം.
ആ ഉണ്ടാക്കി
അമ്മ എന്നാ പോ, അപ്പുറത്തേക്ക് പോടും. ആ നല്ല സൂ സൂപ്പർ കാപ്പി ഉണ്ടാക്കി തരാം.
അങ്ങോട്ട് കൊണ്ട് തന്നോളുവോ?
ഉറപ്പാ.
ആ കൊണ്ടുപോവാ മക്കളെ.
വ്യത്യസ്തനാമൊരു ബാർബറാമ പുണ്യേ സത്യത്തിലാരും.
സാർ, വായ പൂട്ടിയില്ലേ ഞാൻ സാറിനെ കൊല്ലും.
ഓക്കെ,
സാറിന് ഏത് ടൈപ്പ് കട്ട വേണ്ടേ?
എനിക്ക് ബോക്സർ.
ഓക്കെ, തല താത്തി വെക്കൂ.
മര്യാദക്കൊക്കെ വെട്ടണം ബാർബറെ, മനുഷ്യനെ പുറത്തിറങ്ങി നടക്കേണ്ടതാ.
നിങ്ങളിങ്ങനെ മോന്റെ കൂടെ കളിച്ചും ചിരിച്ചല്ലേ ഇരുന്നോ?
ഇനി ഇവന് ഈ പണി നന്നായിട്ടറിയാം കേട്ടാ. നമുക്ക് ഭാവിയിൽ ഇവനൊരു സലൂൺ ഇട്ട് കൊടുത്താലാ?
എ സിയും ഒരു welcome ജ്യൂസും വേണം, എന്നാലേ കസ്റ്റമർ വരുള്ളൂ.
ഏ, നിങ്ങക്ക് പഠിക്കാനൊന്നുമില്ലേ?
ആ
ഞാനെല്ലാം പഠിച്ച അമ്മ.
ആ, എന്നിട്ട് മാർക്ക് വരുമ്പോ അതൊന്നും കാണുന്നില്ലല്ലോ.
അതെന്താന്ന് എനിക്കും അറിയില്ല.
ഞാൻ ഒരു ബടി എടുത്തിട്ട് ഇരുത്തട്ടാ പഠിപ്പിക്കേ?
അയ്യോ വേണ്ട,
ആ എന്നാ പിന്നെ പോയേ.
കുറച്ചേരം
വേണ്ട വേണ്ട വേണ്ട, മതി മതി, പോ.
ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി വെട്ടിത്തരാം സാർ.
ആയിക്കോട്ടെ, രാമേശ്വരത്തെ ശബരം പോലെ ആയി, പകുതി വെട്ടിയിട്ട് പോയി നീ. എന്താണ് മാഡം?
ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ അമ്മയോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഏത് കാര്യം?
രാവിലെ പറഞ്ഞ.
അയ്യോ, സത്യത്തിൽ ഞാൻ മറന്നുപോയി.
ആ പക്ഷെ ഞാൻ ചെറുങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട്,
ആണോ? എന്താ എന്നിട്ട്?
നോക്കാന്ന് പറഞ്ഞു.
ആണോ? അടിപൊളി.
ആ പക്ഷെ ബാക്കി നിങ്ങൾ കൂടി സമ്മതിപ്പിക്കണം.
എന്താ പറഞ്ഞ അമ്മ? ഏറ്റു. ഞാൻ നീ പറഞ്ഞു വെച്ചാ പോരെ, ബാക്കി കാര്യം ഞാൻ ഏറ്റു
ആ ഞാൻ കാപ്പിയൊക്കെ കൊടുത്ത് സോപ്പിട്ട് പതപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട്.
എന്ന് ഞാൻ ഇപ്പൊ തന്നെ ചോദിക്കാം.
ഒന്ന് തന്നെ ഇങ്ങട് വാ.
യെസ്.
ഇങ്ങനെ ചിരിച്ചു കളിച്ചിട്ടല്ല പോണ്ടത്, ടെൻഷൻ അഭിനയിച്ചിട്ട് പോണം.
പിന്നെ ഇങ്ങനെ മതിയോ?
അല്ലെങ്കിൽ അഭിനയിക്കാൻ നിങ്ങൾ മിടുക്കനല്ലേ?
ഞാൻ யாருடா? நடிகர் திலகம் சிவாஜி கணேசன். நான் போய் அம்மையை சோப்பிட்டு பைசா வாங்கிச்சு கோடிபதியாய் திரும்பி வரேன். நீங்க இங்க வெயிட் பண்ணுங்கோ. அம்மா
കൊളാക്കരുത്.
അമ്മേ.
ആരാ, പ്രകാശനാണോടാ?
ഓ അമ്മേ, കണ്ണ് കാണാവോ?
ഇല്ല. എന്തിയാടാ?
ഓ ഒന്നുമില്ല, ആകെ ടെൻഷനില്ല അമ്മേ.
ആ പുഷ്പ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. നീ അതോർത്തൊന്നും ടെൻഷൻ അടിക്കണ്ടടാ.
ഓ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പറക്ക പറ്റാത്ത പിള്ളേരും അവളും മാത്രമല്ലേ ഉള്ളൂ. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അതുങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാം അമ്മ. അതുങ്ങളെ സേഫ് ആക്കാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല ഇതുവരെ. നമുക്കേ ആ പാട അങ്ങ് വിറ്റ് കളഞ്ഞാലോ?
ഉം പാടം വിറ്റ പോലെ പൈസ കിട്ടുമോ കുഞ്ഞെ?
എന്നാ പിന്നെ പറമ്പ് വെക്കാം.
പറമ്പ് വിറ്റാ നീ എന്നോട് കമ്മീഷൻ മേടിക്കും.
എന്നെ അമ്മയെ പറയുന്നത് ഞാൻ അങ്ങനൊന്നും ചെയ്യത്തില്ല.
നീ അതും ചെയ്യും.
എന്നെ അമ്മയെ പറയുന്നത് ഞാൻ അങ്ങനെയൊക്കെ പറയുവോ?
നാണമില്ലടാ പറമ്പ് വിൽക്കാൻ നടക്കുന്നു.
അമ്മ എനിക്കിവിടെ അവകാശപ്പെട്ടതല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
എന്റെ കാലം കഴിഞ്ഞിട്ട് മതി വിൽക്കലൊക്കെ.
എന്റെ ഗതികേട്. നമ്മുടെ പിള്ളേരെ ഒരു സ്ഥലത്തെത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ അത് നമ്മുടെ ഒരു പരാജയമാണ്.
നീ വല്ല പണിക്ക് പോടാ.
പണിക്ക് പോകാനോ? ഞാനോ?
എന്നാ ഇവിടെ കുത്തിയിരിക്ക എന്റെ കൂടെ.
എന്നാലും അമ്മയുടെ സൗന്ദര്യം കളയണ്ട, അതെങ്കിലും ആ മുഖത്തിരിക്കട്ടെ.
ചേച്ചി വല്ലതും അറിയുന്നുണ്ടോ?
എന്താടി? എന്താണ്?
അവിടെ അച്ഛമ്മയും അമ്മയും കൂടി ചേച്ചി കല്യാണാലോചനയൊക്കെ തുടങ്ങി.
എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട.
അങ്ങനെ പറയല്ലേ, ചുമ്മാ നോക്ക്.
നിനക്ക് എന്താടി?
അല്ല, നല്ല കല്യാണാലോചനയൊക്കെ വന്നതിന് നമ്മളങ്ങ് സമ്മതിച്ചു കൊടുക്കണം.
നിനക്കെന്താ ഇപ്പൊ എന്നെ കെട്ടിക്കാൻ അത്ര നിർബന്ധം?
ഉള്ളത് പറയാലോ, എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ വേണമെങ്കിൽ ചേച്ചിനെ ഓവർടേക്ക് ചെയ്യും.
ആ, നീ എന്ത് വേണേലും ചെയ്, തൽക്കാലം ഇപ്പൊ ഒന്ന് പോയി തരൂ. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ലൈവ് വേണം.
ഇവിടെ ലൈഫിന്റെ കാര്യം പറയുമ്പോഴേ ഒരു ലൈവ്.
എന്ത് തന്നെ നീ പോയാ അവിടുന്ന്.
ഞാൻ പോകത്തില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും.
എന്നാ ഞാൻ പോവാ.
ആ? അയ്യോ, അങ്ങനെ പോവല്ലേ?
ഇവിടെ പോയടി.
എന്താ ഞാനും വരുന്നത്?
നീ എന്തിനാ ലൈവ് പോവാനുള്ളതാന്ന് പറഞ്ഞിട്ട്.
നമുക്ക് ഒരുമിച്ച് പോവാം. ചേച്ചി നിക്ക്.
ആ മുഖത്ത് തേച്ചിരുന്നത് കളഞ്ഞ അടിപൊളി
ആ കളഞ്ഞു. സുന്ദരിയാണോടാ?
ചക്കര കൊട്ടമായിരിക്കുന്നു. കിടിലായിട്ടുണ്ട് കേട്ടോ.
ഇടിലായി.
ഇത് ഇടക്കിടക്ക് ചെയ്യണം, ആഴ്ച ഒന്നും ചെയ്യണം. ഏ ആ പിന്നെ ഞാൻ നേരത്തെ അമ്മയോടൊക്കെ പറഞ്ഞൊരു കാര്യം അമ്മ മറുപടി ഒന്നും പറഞ്ഞില്ല.
തീർച്ചയായിട്ടും. ആ എന്തോ കാര്യം പറഞ്ഞടാ?
ഒരു സ്ഥലത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു.
ആ നിന്റെ കാര്യത്തിലേ എനിക്കും ചില ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
അമ്മയ്ക്ക് ഏത് ആഗ്രഹമാണ് ഞാൻ സാധിച്ചു തരാതുള്ളത്? അമ്മയുടെ എല്ലാ സ്വപ്നങ്ങളും ഞാൻ സാധിച്ചു തന്നതല്ലേ?
ആ എടാ, ആദ്യം എന്റെ ആഗ്രഹം സാധിച്ചിട്ട് മതി സ്ഥലം വിൽപ്പനയുടെ കാര്യമൊക്കെ ആലോചിക്കാം.
അമ്മയ്ക്ക് ഇനി എന്തൊക്കെയാ മനസ്സിലുള്ളതെന്ന് വെച്ചാ പറ.
എടാ, നിന്റെ അച്ഛനെ ഈ നാട്ടിൽ നിലയും വിലയുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലായിരുന്നോ?
അമ്മ പുറത്തിറങ്ങി അന്വേഷിച്ചു നോക്കമ്മേ, എനിക്ക് നല്ല നിലയും വിലയൊക്കെ ഉണ്ട്.
ആ എടാ, ഞാനും പുറത്തിറങ്ങി അന്വേഷിച്ചു നിന്റെ നിലയും വിലയും.
എന്താ ഒരു കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ല.
ആ ഈ വീട്ടിനകത്തിരുന്നിട്ട് കാര്യമൊന്നുമില്ല, പുറത്തിറങ്ങി അന്വേഷിക്കണം.
ആ ഞാൻ അന്വേഷിച്ചു കുറെ.
ആ പറ, എന്നിട്ട് ഇപ്പൊ ശരിയാക്കി തരും എന്റെ സ്ഥലത്തിന്റെ കാര്യം.
ആ നീ ആദ്യം ഒരു സർക്കാർ ജോലി മേടിയിര്, എന്നിട്ട് ബാക്കി കാര്യം തീരുമാനിക്കാം.
അമ്മ എന്തോന്നാ അമ്മ ഈ പറയുന്നത്? ഈ വയസ്സാം കാലത്ത് എനിക്ക് സർക്കാർ ജോലി എങ്ങനെ കിട്ടും?
ആ
ഏജ് ഓവറായി എനിക്ക്.
എടാ, നിന്റെ കാര്യം ഞാൻ പണ്ടേ ഉപേക്ഷിച്ച.
ആ
എടാ, നിനക്ക് നാല് മക്കൾ തൂണ് പോലെ വളർന്നു നിൽപ്പുണ്ടല്ലോ, അതിലേതെങ്കിലും ഒരെണ്ണം സർക്കാർ ജോലി മേടിച്ചാൽ ഞാൻ സമ്മതിക്കാം.
ഈ സർക്കാർ ജോലി എന്നുള്ളത് ഒന്നിത്തിരി മാറ്റി പിടിച്ചൊരു പ്രൈവറ്റ് ജോലിയാക്കാൻ പറ്റുമോ?
പറ്റില്ല പറ്റില്ല. ഈ കുടുംബത്തിന്റെ സർക്കാർ പാരമ്പര്യം ആര് നിലനിർത്തുന്നോ അവർക്കാർക്കും ഇതെല്ലാം.
ഓ
ഉം പക്ഷെ ഈ ഓഫറേ നിന്റെ പെങ്ങള് സരിതയുടെ മോക്കും കൂടെ അവകാശപ്പെട്ടതാ. അവള് പാസ്സായാൽ ഞാൻ അവക്ക് കൊടുക്കും.
അമ്മ നോക്കിക്കോ, എനിക്ക് നാല് പിള്ളേരല്ലേ, എന്റെ കൊച്ചുങ്ങളിൽ ആരെങ്കിലും ഒരാൾ സർക്കാർ ഉദ്യോഗം മേടിക്കും. അമ്മ ഒപ്പിടാൻ തയ്യാറായി നിന്നോ പ്രമാണം?
ഞാൻ തയ്യാറായിരിക്കും. നീ മേടിച്ചോണ്ട് വേടാ, പോ ചെല്ല്.
ആ ഞാൻ മേടിച്ചോണ്ട് പോകും, ബെറ്റ് വെച്ചോ.
നീ ചെല്ലടാ, നീ ചെല്ല്, നീ ചെല്ല്.
ആ ആ
നീ പഠിച്ച് നല്ല ഉദ്യോഗം മേടിയത് ആദ്യം തന്നെ നിന്റെ മക്കളെ കൊണ്ട് പഠിക്കാൻ പറ അവരോട്.
അതിന് എനിക്ക് പറ്റുമായിരുന്നെങ്കിൽ ഞാൻ എഴുതി എടുത്തേനെ. അന്നത്തെ കാലത്ത് നിങ്ങൾ ഞങ്ങളുടെ ഉപദേശിച്ച് മാറ്റിയതല്ലേ എന്നെ.
എടാ, നിനക്ക് പഠിക്കാൻ പറയുന്ന കാലത്ത് നീ എവിടെ വായിട്ട് നോക്കാൻ പോയി? നീ ആ വേണുവിന്റെ കൂടെ.
ആ പിന്നെ ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്ത് അമ്മ പറയും മറ്റേ പാക്ക് പറിക്കാൻ പോ, തേങ്ങ ഉണ്ടാക്കാൻ പോ, അല്ലെങ്കിൽ പാടത്തിറങ്ങി കൃഷി ചെയ്യിക്കാൻ പോ. ഇവിടെ മനുഷ്യൻ ചെളി കിടന്ന് വരലല്ലായിരുന്ന.
നിന്റെ മക്കളോട് പഠിക്കാൻ പറയടാ, നിന്റെ മക്കളോട് ഇരുന്ന് പഠിക്കാൻ പറ.
ഏ അവര് അവര് ചെയ്യുന്നേ.
അവര് ചെയ്യും, അവരെപ്പോഴും മൊബൈലിൽ നോക്കും കൊണ്ട്.
അത് കാലത്തിന്റെ വ്യത്യാസമാണ്. ഈ ചെറുപ്പക്കാരോടുള്ള അവജ്ഞയൊന്നും വേണ്ട. ഞാനും വഴക്ക് പറയാറൊക്കെ ഉണ്ട്. പക്ഷേ ഈ മൊബൈൽ നോക്കിയിരിക്കുന്ന അതിനകത്ത് ഗൂഗിൾ എന്നൊരു സാധനമുണ്ട്, അത് നോക്കി പഠിച്ചിട്ട് അവരെ അവർ അത് വെച്ചാ മാർക്ക് മേടിക്കുന്നത്. അമ്മ ഇപ്പൊ എന്നെ ഞാൻ കളിയാക്കുന്നുണ്ടല്ലോ. അമ്മ ഒരു കാര്യം മനസ്സിലാക്കിയോ, പി എസ് സി ടെസ്റ്റിന് വരുന്ന ചോദ്യങ്ങൾ അവരുടെ മൊബൈലിൽ വരുന്നുണ്ട്, അവരത് നോക്കി പഠിക്കുന്ന. അല്ലാതെ അമ്മയെ പോലെ അതിനകത്ത് എന്ത് കുതന്ത്രം ഉണ്ടാക്കാം എന്നല്ല നോക്കുന്നത് കേട്ടോ.
സ്വതന്ത്രം ഉണ്ടാക്കാം, സ്വതന്ത്രം ഉണ്ടാക്കാം.
ആ ആ
നീ പോടാ, നീ പോ. നീ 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 മക്കളും ഇങ്ങനെ തുടങ്ങിയാ മതിയടാ. എന്റെ സ്വത്ത് കിട്ടുമെന്നും പറഞ്ഞാണോ? നടക്കില്ല.
അമ്മേ, അമ്മയുടെ മക്കളെ പറഞ്ഞ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോ? എനിക്ക് എന്റെ മക്കള് എന്റെ സ്വത്താന്നേ, അവരെ കുറ്റം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടുകയല്ല.
എന്നാ നീ നീ കൊണ്ട് വളർത്തിക്കോടാ.
അമ്മയുടെ പേരക്കിടാക്കളല്ലേ.
നീ കൊണ്ട് വളർത്ത്, നീ വളർത്ത്, നീ വളർത്തടാ, നീ
ആ ഞാൻ വളർത്തും, ഞാൻ ആ ഞാൻ വളർത്തൂന്നേ, അതിനകത്ത് എത്ര സംശയം.
ആ പക്ഷെ എനിക്ക് അവകാശപ്പെട്ടത് എനിക്ക് തരണം.
എന്റെ നേരെ വരുന്ന എന്തിനാ? അത് വെറുതെ മോഹിക്കണ്ട കേട്ടാ.
അല്ലെന്നേ, അമ്മ പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ടല്ലോ, അത് ഞാൻ സാധിക്കും.
വേണ്ട.
അമ്മ ഇപ്പൊ ഒപ്പിട്ട് തരുമല്ലോ, അപ്പോഴും തല ഇതുപോലെ ആട്ടണം. ഊ മനസ്സിലായില്ലേ? ഞാൻ എഴുതി അങ്ങ് എടുക്കും.
ഏ
എഴുതി എടുത്ത് കഴിയുമ്പോ ഞാൻ കാണിച്ചു തരാം. അന്നേരം ഇതുപോലെ ഒന്ന് ഊ ഊ കാണിക്കണം കേട്ടാ.
ഇല്ല, ഓ കാണിക്കും.
ആ ആ അമ്മയുടെ മകൻ തന്നെ ഞാനും, എനിക്കുണ്ട് വാശി.
ഇല്ല, നിനക്ക് നിന്നെ പെമ്പർത്തോത്തിക്ക് ഞാൻ തരില്ല.
ആര് പെമ്പറത്തോത്തി അവള് ടെസ്റ്റ് എഴുതണ്ട, അവള് എന്റെ ഭാര്യയല്ലേ, അവളെ ഞാൻ നോക്കിക്കോളാം. പക്ഷെ എന്റെ പിള്ളേര് എഴുതിയെടുക്കും, ഈ സ്വത്തും എഴുതിയെടുക്കും. അതിനുശേഷം നമുക്കൊന്ന് കാണണം.
കാണണം.
ആ കാണണം, നമുക്ക് നേരെ ചൊവ്വേ കാണേണ്ടി വരും കേട്ടാ.
ആ പോ, നീ പോയി പോ. എടാ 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 എന്നോട്
അപ്പം അപ്പോഴുണ്ടല്ല, ഏ ഇങ്ങോട്ട് നോക്ക്, എടാ മകനെ, എടാ എടാ ഇങ്ങോട്ട് എന്നെ ഒന്ന് നോക്കടാ, എടാ എനിക്ക് വയ്യടാ മുട്ടുവേദന, ഞാൻ കാണിച്ചു തരാം കേട്ടാ.
എടാ ചിലക്കാ പോടാ പോടാ, നീ നീ പോടാ.
ആ ഈ അഹങ്കാരമൊക്കെ തീരും കേട്ടാ. ഇതേ ഏ ഇനി മുമ്പോട്ടുള്ള യാത്ര ആരോഗ്യം കുറയുന്ന യാത്രയാ, പ്രായം കൂടി വരിക കേട്ടോ. അത് ഓർത്താ അവരവർക്ക് കൊള്ളാം.
ഒരു കാര്യം ഇത്ര കുഴമ്പിട്ട് എന്റെ കാലം കെട്ട് തിരുമിക്കാൻ വെറുതെ.
എനിക്ക് നല്ല സൗകര്യമില്ല, സ്ഥലം എഴുതി താ, ഞാൻ തിരുമ്പി തരാം.
ആണാ നീ പോ. എടാ എനിക്ക് പറ്റില്ലടാ എഴുതി തരാൻ.
ആ ഒളിച്ചോടണ്ട കേട്ടോ, നമുക്കറിയാം.
അമ്പടാ. ആ.
ഇതേ നമ്മളൊക്കെ സംസാരിച്ചൊക്കെ പറഞ്ഞൊക്കെ ശീലിച്ചിട്ടുള്ള ആൾക്കാർ തന്നെ കേട്ടോ.